ഗ്ലാമർ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലി ബി ജെ പിയിൽ ഭിന്നത രൂക്ഷം. മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കും വി വി രാജേഷിനുമായി ഇരു വിഭാഗങ്ങൾ രംഗത്ത്. വിമത ശല്യമാണ് കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളി. മൂന്ന് ഡിവിഷനുകളിൽ വിമതർ മത്സരരംഗത്തുണ്ട്. ഇതിനിടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് പി ദീപകിനെയും ആർ പി ശിവജിയെയുമാണ് സി പി എം മേയർ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, തലസ്ഥാനത്തെ പോരാട്ടം ഉറ്റുനോക്കുന്ന പോരാട്ടമാണ്. അവിടെ വിവിധ പാർട്ടികൾക്കിടയിൽ നടക്കുന്ന തർക്കങ്ങൾ ഏത് രൂപത്തിലാണ്?
സ്മൃതി, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരത്തെന്ന് പറയേണ്ടി വരും. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയായി മാറുന്നത് മേയർ സ്ഥാനാർത്ഥിയാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിലേക്ക് വി വി രാജേഷ് മേയർ സ്ഥാനാർത്ഥിയാകുമെന്നായിരുന്നു. പക്ഷേ മുൻ ഡി ജി പി ശ്രീലേഖ കൂടി ഈ മേയർ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ട് വിഭാഗങ്ങളായിരിക്കുകയാണ്. ഒരു വിഭാഗം നേതാക്കൾ രാജേഷിനെ പിന്തുണക്കുന്നു, മറ്റുള്ളവർ ശ്രീലേഖയും പിന്തുണക്കുന്നു. ഔദ്യോഗിക പക്ഷം ശ്രീലേഖയ്ക്കൊപ്പമാണുള്ളത്. ഏതായാലും രണ്ടുപേരും മത്സരരംഗത്തുണ്ട്. മറുഭാഗത്ത് കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളി റിബൽ ശല്യമാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, പ്രത്യേകിച്ച് കോവളം നിയോജകമണ്ഡലത്തിലാണ് വെല്ലുവിളി. അവിടെ മൂന്ന് ഡിവിഷനുകളിൽ ഇപ്പോൾ തന്നെ റിബൽ സ്ഥാനാർത്ഥികളായത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറിയും ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി അടക്കം റിബൽ സ്ഥാനാർത്ഥികളായി രംഗത്ത് വരുന്നുണ്ട്. തർക്കങ്ങൾ തീർക്കാൻ കോൺഗ്രസ് നേതൃത്വം കിണഞ്ഞു പരിശ്രമിക്കുന്നു. സി പി എമ്മിനാണെങ്കിൽ മേയർ സ്ഥാനാർത്ഥികളായിട്ട് രണ്ടുപേരാണുള്ളത്. അത് ആരാകും മേയർ, അല്ലെങ്കിൽ ഭരണം ലഭിച്ചു കഴിഞ്ഞാൽ ആരാകും മേയർ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആ ഘട്ടത്തിലാണെന്ന് സി പി എം നേതൃത്വം വിശദീകരിക്കുന്നു. ഏതായാലും മുന്നണികളൊക്കെ തർക്കങ്ങൾ തീർത്ത് വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.